നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീപത്മനാഭ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദീപാവലി കുടുംബസംഗമം നടന്നു. കോട്ടയ്ക്കകത്ത് മിത്രാനന്തപുരം ജന്മനക്ഷത്രക്കാവിൽ നടന്ന ദീപാവലി കുടുംബസംഗമം RSSന്റെ മുതിർന്ന പ്രചാരകനും മുൻ അഖില ഭാരതീയ കാര്യകാരി സദസ്യനുമായിരുന്ന എസ് സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചപ്പോൾ ഓടി ഓടി ഓടിയെത്തിയ ഹനുമാനേ. അടുത്തത് ഒരു ഡാൻസ് ആണ്. അനാമികയാണ്, ഏഴാം ക്ലാസ്. ഊർജ്ജമായിട്ടുള്ള ഒരു കയ്യടി കൂടി അതിനോടൊപ്പം ഉണ്ടാവണം.
എല്ലാവരും, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഈ
ആദ്യമേ തന്നെ എല്ലാവർക്കും ഈ വർഷത്തെ മംഗളകരമായ ദീപാവലി ശുഭാശംസകൾ നേരുന്നു. ദീപാവലി പരിപാടികളുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ സംഘചാലക് വിജയൻജി ഒരു കഥ പറഞ്ഞിരുന്നു. ഈ ദീപാവലി 14 വർഷത്തെ വനവാസത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചു വരുന്ന ആ സന്ദർഭത്തിൽ ജനങ്ങളുടെ ആഹ്ലാദത്തിന്റെ ബഹുപ്രകടമായി അതിഗംഭീരമായ ദീപാവലിയോടുകൂടി അവർ ഭഗവാനെ സ്വീകരിച്ചു. നാം സാധാരണ അറിയാം, അനവധി ഉത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഭാരതത്തിന് പുറത്തുള്ള ഉത്സവങ്ങൾ ഏതെങ്കിലും ഒരു മഹാപുരുഷന്റെ ജന്മദിനമോ അല്ലെങ്കിൽ ആ നാടിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിശേഷ സമയമായിട്ട് ആഘോഷിക്കും. പക്ഷെ മിക്കവാറും അതെല്ലാം തന്നെ ബാഹ്യമായ ഭൗതികമായ സുഖത്തിന്റെ, അത് സുഖവും കുടിച്ചും തിന്നും ആഹ്ലാദിക്കുക, അനിയന്ത്രിതമായ ആഹ്ലാദം. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആ ഉത്സവങ്ങൾ ഈ ഒരു ആഹ്ലാദം നിശ്ചയമായിട്ടും സുഭിക്ഷമായിട്ടുള്ള ആഹാരം കഴിക്കും, വളരെ സന്തോഷിക്കും. ഇവിടെ പറഞ്ഞ പോലെ നൃത്ത നാട്യങ്ങളും കലകളും എല്ലാം ഉണ്ടാവും. പക്ഷെ എല്ലാ ഉത്സവങ്ങളിലും ഒരു പ്രത്യേക സന്ദേശം നൽകുന്ന ഈ ഒരു ഭൗതികമായ ആനന്ദത്തോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്താനുള്ള ആ ഒരു സന്ദേശം നമ്മുടെ ഉത്സവങ്ങളിലുണ്ട്. അത് ചിലപ്പോൾ ഒരു ഇതിന്റെ മാറ്റമായിരിക്കാം, കാലഘട്ടത്തിന്റെ മാറ്റമായിരിക്കും. നമുക്കറിയാം മകരസംക്രാന്തി. ആ മകരസംക്രാന്തി സൂര്യന്റെ ഉത്തരായനത്തിലേക്ക് യാത്ര ആരംഭിക്കുന്ന, പകൽ കൂടും ക്രമേണ, രാത്രി കുറയും. ആ പകൽ കൂടുക എന്നുള്ളത് ഭാരതം ജ്ഞാനം വെളിച്ചം വർദ്ധിക്കുന്നു, ജ്ഞാനം വർദ്ധിക്കുന്നതും അന്ധകാരം കുറയുന്ന ഒരു കാലഘട്ടമായിട്ട് കണക്കാക്കി ആ ഒരു ശുഭദിനം ആഘോഷിക്കാറുണ്ട്. ഇതേപോലെ നമ്മുടെ ഓണമെല്ലാം ഒരു മനുഷ്യൻ എല്ലാവരും മറന്ന് സർവ്വ വ്യത്യാസം, നമ്മൾ ഒന്നാണ്, ഒരമ്മയുടെ മക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്, എല്ലാവരുടെയും സുഖമാണ് എൻ്റെ സുഖം എന്നുള്ള നിലയ്ക്ക് എല്ലാറ്റിനെയും ഒന്നായി കാണുന്ന ആ ഭാരതീയ ദർശനത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കേരളത്തിലുള്ള ഓണം. ആ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഇവിടെ എല്ലാവരും മനുഷ്യരെല്ലാവരും ഒരുപോലെയാണ്, കള്ളമില്ല, ചതിയില്ല, ചെറുനടിയില്ല, ആ തരത്തിലുള്ള സന്ദേശം. ഇതുപോലെ ഈ നമ്മൾ ആഘോഷിക്കുന്ന ദീപാവലി ആഘോഷം ഒന്ന് അധർമ്മനാശം വരുത്തി ശ്രീരാം വിജയശ്രീ രാജനായി അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നു ഭഗവാൻ ശ്രീകൃഷ്ണ ചെയ്തിട്ട് നരകാസുരൻ ലോകത്ത് നരകം സൃഷ്ടിച്ചുകൊണ്ട് 16,000 ചില്ലാനം പെൺ സ്ത്രീകളെ കസ്റ്റഡിയിൽ വെച്ച് ഒരു തരത്തിൽ അധാർമികതയുടെ മൂർത്തീകരണമായിട്ടുള്ള ആ ഭഗവാൻ മറ്റേ നരകാസുരനെ സ്ത്രീ നാരീശക്തിയുടെ സഹായത്തോട്, സത്യഭാമയുടെ സഹായത്തോടു കൂടി തന്നെ കൊല ചെയ്ത് 16,000 നാരീശക്തി സംരക്ഷിക്കുന്നതായിട്ടുള്ള ആ ഒരു പുണ്യ ദിവസം കൂടിയാണ് ദീപാവലി. ആ നിലയ്ക്ക് അധർമ്മത്തിന്റെ മേത്ത് ധർമ്മത്തിന് വിജയം വയ്ക്കാൻ സാധിച്ച വിജയലക്ഷ്മി പോലെ തന്നെ ഈ ദീപാവലിയും ആ രീതിയിൽ എല്ലാ രീതിയിലുള്ള അക്രമങ്ങൾക്കും അതീതമായി ധർമ്മത്തിന്റെ വിജയക്കൊടി പറപ്പിക്കുന്ന ദിവസമാണ് എന്ന് വരുന്നു. ഈ ദീപാവലി ആഘോഷ സമയത്ത് വളരെ കൂടുതലായി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ പുരാണത്തിലും നമ്മുടെ അഷ്ടാദശ പുരാണങ്ങൾ, അതിൽ ഭഗവാൻ വ്യാസൻ പറയുന്നത് എന്താണ്? ഒരേ സന്ദേശമാണ് കൊടുക്കുന്നത്. പരോപകാരമാണ് പുണ്യം, അതേപോലെ തന്നെ മറ്റൊന്നിനെ പീഡിപ്പിക്കുന്നത് അത് പാപമാണ്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. അതുകൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ സന്ദേശം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകം മുഴുവൻ സുഖമായിരിക്കണം, എനിക്ക് സുഖമുണ്ടാകുന്നല്ല, ലോകത്തിന് മുഴുവൻ സുഖമുണ്ടാകണം. അതേപോലെ തന്നെ നമ്മൾ വേറൊരു പ്രാർത്ഥനയാണ് സർവേപി സുഖിന സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. സർവേപി സുഖിന സന്തു, എല്ലാവർക്കും സുഖമുണ്ടാകണം. സർവേ സന്തു നിര, എല്ലാവരും ആരോഗ്യപരമായിട്ട് ജീവിക്കണം, ആരോഗ്യന്മാരായിട്ടിരിക്കണം, എല്ലാവർക്കും മംഗളം ഭവിക്കണം, ഒരുത്തർക്കും ദുഃഖമുണ്ടാകരുത്. ഇതാണ് ഭാരതത്തിന്റെ സന്ദേശം. ഈ സന്ദേശം വലിയ വലിയ കാര്യങ്ങൾ കൂടിയിട്ട് മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ലോകത്തിന്റെ മുഴുവൻ സുഖത്തിന് വേണ്ടി നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ പൂർവികർ പറയുന്നു, അജം നിജ പരോ വേദി, ഇതെൻ്റേത് മറ്റേത് അവൻ്റേത് എന്ന് ചിന്ത എന്ന് ഗണിക്കുന്നത് ലഘുതം ലഘു ഗണനാം ലഘുചേതസാം. ഇത് ശുഷ്കമായ മനസ്സിൻ്റെ ഇതാണ്, ഇതെൻ്റെ ബാക്കി അന്യൻ്റെ എന്നുള്ളത് വളരെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കണം. ഉദാരചരിതാനാം, വിശാല മനസ്സുകാരുടെ എന്താ? വസുദൈവ കുടുംബം, ലോകം മുഴുവൻ നിട്ട കുടുംബമാണ്. ഈ ഒരു സന്ദേശം ഭാരതത്തിന്റെ സന്ദേശമാണ്. ഈ സന്ദേശത്തോടു കൂടി ആയിരക്കണക്കിന് വർഷം, സഹസ്രാബ്ദങ്ങൾ നമ്മൾ ജീവിച്ചു.
നമുക്കറിയാം, വെറും പ്രാകൃതരായിട്ടുള്ള അക്രമികൾ അറബി രാജ്യത്ത് നിന്നു, ഇംഗ്ലീഷുകാരും ബാക്കിയുള്ളവരും കച്ചവടത്തിന് വേണ്ടി വന്നു. ഒരു തരത്തിൽ നമ്മുടെ ഈ സിദ്ധാന്തം മറന്ന് പരസ്പരം നാം ആരാണ്, നമ്മുടെ പൂർവികരാരാണ്, പാരമ്പര്യം എന്താണ്, നമ്മുടെ ദർശനം എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മറന്ന് നമ്മൾ അന്യോന്യം കലഹിക്കാനും ജാതിയുടെ പേരിലെല്ലാം കലഹിക്കാൻ തുടങ്ങിയ സമയത്ത് യാതൊരു തരത്തിലുള്ള സംസ്കാരമില്ലാത്ത ആൾക്കാർ നമ്മുടെ രാജ്യത്തും ഭരിച്ചു. നമ്മുടെ ആരാധനാലയങ്ങൾ തകർത്തു. അനവധി അമ്മമാർക്ക് അവരുടെ മാനം നഷ്ടപ്പെടുന്നു. നമ്മുടെ സംസ്കാരത്തെ മുഴുവൻ ബോധപൂർവ്വം നശിപ്പിക്കാനുള്ള പരിശ്രമം നടത്തി. ഈ സമയത്തും ഭഗവാൻ ശ്രീരാമൻ പറഞ്ഞു തന്നെ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഏതെല്ലാം സമയത്താണ് നമ്മുടെ നാട്ടിൽ അധർമ്മം തലപൊക്കി ധർമ്മത്തെ നശിപ്പിക്കുന്നത്, ആ സമയത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഞാൻ വീണ്ടും വീണ്ടും അവതരിക്കും. ആ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഈ അതിന്റെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ധാരാളം ആൾക്കാർ ഇംഗ്ലീഷുകാരെ പുറത്താക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ നാടിനെ കുറിച്ച് ചിന്തിച്ച ചില വ്യക്തികൾ, അതിൽ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹം ഭാരതീയ ജീവിത ദർശനത്തെക്കുറിച്ച് ലോകം മുഴുവൻ പ്രസംഗിച്ച് ഭാരതത്തിൽ വന്ന് കൊളംബോ മുതൽ അൽമോറ വരെയുള്ള സ്പീച്ചിൽ അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർപ്പിച്ചു. അതിലൊന്ന്, നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷുകാർ നടപ്പിലാക്കിയ കുറെ ക്ലർക്കുമാരും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസം പോരാ. നമ്മുടെ നാട്ടിൽ ആവശ്യം യഥാർത്ഥത്തിലുള്ള മനുഷ്യനെ നിർമ്മിക്കുന്ന വിദ്യാഭ്യാസമാണ്. I want men with capital M. മനുഷ്യനെ വേണം, ധീരതയോട് ഒരു ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യനെ ആവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ രീതിയിലുള്ള വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ വേണം എന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, മുഴുവൻ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ തൽക്കാലം എല്ലാ ദൈവദേവന്മാരെ മാറ്റിവെക്കാം, നമുക്കെല്ലാവർക്കും ആരാധിക്കേണ്ട ഒരൊറ്റ ദേവി മതി, ഇത് ഭാരതമാതാവാണ്. ആ ഭാരതമാതാവ് ശക്തിയായും ഈ സിദ്ധാന്തത്തോട് നിലനിന്നാലും നമ്മൾ ഏത് ദേവതയെ വെച്ച് ആരാധിക്കാൻ സാധിക്കുള്ളൂ, ഇംഗ്ലീഷ് ആരാധന സാധ്യമല്ല. അതുകൊണ്ട് ഭാരതമാതാവട്ടെ നമ്മുടെ മുമ്പിലെ ഏക ദൈവം. ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, ഈ നാട്ടിൽ എന്തിന്റെ കുറവാണ്? നമുക്ക് ധനമുണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധ രാജ്യമായിരുന്നു, അനവധി അനവധി ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിഭവസമൃദ്ധമായ സമ്പൽ സമൃദ്ധമായ ഭൂമി, എത്രയധികം നദികൾ ഒഴുകുന്ന വേറൊരു ഭൂമി അത്, ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് നശിച്ചു? അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം ഉണ്ടെങ്കിൽ ശരി, നമ്മുടെ ഈ നാട്ടിലില്ലാത്ത ഈ ഒരു ഏകഭാവത്തോടെ സംഘടനയില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ നാട്ടില് കലിയുഗത്തിൽ സംഘടനയാണ് ശക്തി. ഈ നാടിനെ സ്നേഹിക്കുന്ന അനവധി ഭാഷാ വ്യത്യാസവും വേഷവും എല്ലാ കാര്യവും വ്യക്തിയാണ് ശരി, നമ്മളെ ഓരമ്മയുടെ മക്കളാണ്. ഏത് ഭാഷ സംസാരിച്ചത് വൈവിധ്യം എന്നുള്ളത് നമ്മളെ വിഘടിപ്പിക്കേണ്ടതല്ല. ഒരു മരത്തില് ഇലയും കമ്പും അതേപോലെ തന്നെ കൊമ്പും മറ്റേ പഴങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ശരി, വേറെ വേറെയാണ്, പക്ഷെ അതിനുള്ളിൽ ഒഴുകുന്ന രസം ഒന്നാണ്. ഈ രീതിയിൽ അനവധി ഭാഷ, വേഷം, ഭക്ഷണം ഇതെല്ലാം ഉണ്ടെങ്കിൽ ശരി, നമ്മളൊരു അമ്മയുടെ മക്കളാണ് എന്നുള്ള ഭാവത്തിൽ സർവ്വ ഭേദഭാവം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കും.